മക്കളെ, H three Kochinലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കളെ, എന്തൊക്കെ വിശേഷങ്ങൾ? രാവിലത്തെ പണിയൊക്കെ കഴിഞ്ഞോ? രാവിലത്തെ പത്തിരിയും കറികളൊക്കെ മക്കൾക്കൊക്കെ കൊടുക്കലൊക്കെ കഴിഞ്ഞ് ഉച്ചക്കത്തെ ചോറ് ലേശം നേരം വൈകി അവിടെ ഇരുന്നതാണ് മക്കളെ. കാരണം എന്ന് പറഞ്ഞാൽ ശനിയാഴ്ച അല്ലേ, സ്കൂളൊന്നുമില്ല. അപ്പോൾ കുറച്ച് നേരം കുട്ടികളായിട്ട് കഥയൊക്കെ പറഞ്ഞ് അവിടെ ഇരുന്ന് ഇപ്പോഴാണ് പണിയിലേക്ക് നീങ്ങുന്നത്. അപ്പം ഇന്ന് എന്നത്തെ പോലെ തന്നെ ചിക്കൻ തന്നെ, വേറെന്ത് ചിക്കൻ ഒന്ന് തേങ്ങ അരച്ച് കറി വെക്കുക, അല്ലെങ്കിൽ മസാല ഇടുക, അത് ഉപ്പേരി വെക്കുക, ചോറ് വെക്കുക, ഇതന്നെ നമ്മളെ പണി. നേരം വെളുക്കുക, വൈകുന്നേരം ആകുക, ചോറും കൂട്ടാനും വെക്കുക, തിന്നുക, ഇതൊക്കെ തന്നെ പണി. കുറച്ച് ഉള്ളിയൊക്കെ ഒന്നിട്ട് ഇതിലേക്കൊന്ന് വാട്ടിയെടുക്കുകയാണ്. വേഗം കൈമലച്ച് അരിയാൻ അതിനേക്കാൾ എളുപ്പം ഇതിൽ വെച്ചിട്ടൊന്ന് രണ്ട് തിരി ഇരിച്ചാൽ ഇതാ ഉള്ളിയായി മക്കളെ. അപ്പം അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് വെച്ചിട്ടാക്കുകയാണ് കേട്ടോ. എളുപ്പപ്പണി വേഗം നടക്കാൻ നല്ലത്, തീരെ സമയമില്ല മക്കളെ. രണ്ട് മൂന്ന് തക്കാളി തക്കാളിയൊക്കെ കഴുകി വെച്ചതാ മക്കളെ, എല്ലാം കഴുകി വെച്ചതാ. എന്നാലും എനിക്കൊരു സമാധാനക്കേടാണ്, എന്നാലും ഒന്ന് കഴുകിക്കാട്ടെ. ഇങ്ങനെ രണ്ട് മൂന്ന് തക്കാളിയിലേക്ക് മുറിച്ചിടുക. എല്ലാവരും അവിടെ ഇരുന്നോളിട്ടാ, അടിപിടി ആരും ഉണ്ടാക്കരുത്. തക്കാളി ഒന്ന് ഒന്നുകൂടി അതുകൂടി ഒന്ന് അടിച്ചെടുത്താൽ പടപ്പ് പടപ്പോടി പിരിശത്തിൽ നിന്നോളി. അങ്ങനെ നമ്മളെ തക്കാളി റെഡിയായി എന്നാ തോന്നുന്നത്. നോക്കട്ടെ. ഓക്കെ, അപ്പോൾ ഉള്ളിതാ എല്ലാം കൂടി ഒന്ന് ഒരുമിച്ചിട്ടാട്ടോ മക്കളെ. ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ ഇട്ടിട്ട് ഒറ്റ കലക്ക സമാപാത്തിയുള്ളൊരു ചിക്കൻ കറിയാണ്, ഒരു മസാലക്കറി. അത് വെച്ചാൽ ഒരു ചോറും ഒരു ഉപ്പേരിയും പപ്പടം പൊരിച്ചതും അത്രേ ഉള്ളൂ കേട്ടോ മക്കളെ. ഇതൊന്ന് കഴുകിക്കാട്ടെ. കഴുകി വെച്ചതാണ്, എന്നാലും എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ ലേശം ഒന്ന് കഴുകിയിടുമ്പോൾ, ഒന്ന് നനച്ചിടുമ്പോൾ ഒരു സന്തോഷമല്ലേ. ഇതൊക്കെ വേപ്പില എന്നൊക്കെ പറഞ്ഞാൽ ഞാനെന്താ ചെയ്യാന്ന് പറഞ്ഞാൽ നല്ലോണം മഞ്ഞളുടെ വെള്ളത്തിൽ ഇട്ട് വെക്കണതാണ്. അത് നമുക്കൊരാൾ കൊണ്ടുപോയി തന്നതാണ്. ആരെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ അറിയുന്ന ആൾ തന്നെ, നമ്മളെ സെമീറ മോള്, ഓളെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അപ്പോൾ അത് അല്ല നല്ലോണം മഞ്ഞളുടെ വെള്ളത്തിലിടേണ്ട ആവശ്യമൊന്നുമില്ല. എന്നാലും ഞാനത് ഇട്ടൊന്ന് റെഡിയാക്കി കഴുകി വൃത്തിയാക്കി ഉണക്കി വെച്ചതാണ്. വെളിച്ചെണ്ണൻ്റെ കുപ്പി നമ്മളത് കേട് വന്നുപോയി. അപ്പോൾ ഒരു കുപ്പിയിലാണ് കുറച്ച് പലഹാരം ഇട്ടേക്കുന്ന ഒരു കുപ്പിയിലാണ് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചത്. കുറച്ച് ഒഴിച്ചാൽ മതി, വെളിച്ചെണ്ണയൊക്കെ നല്ല വില ഉള്ള മക്കളെ, കൂടുതൽ വില കൊടുക്കാൻ നമ്മളടുത്ത് തൽക്കാലമില്ലേ. എന്നാലും വെളിച്ചെണ്ണൻ്റെ ആവശ്യത്തിന് വെളിച്ചെണ്ണ തന്നെ വേണ്ടേ. അപ്പം അതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിന് ഉപ്പിട്ട് ചിക്കൻ മസാല ഇട്ട് തെറ്റിപ്പോയിട്ടോ, മഞ്ഞപ്പൊടിയാണ് ഇട്ടത്. എല്ലാ തരം പൊടികളിട്ട് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്യണം. ചിക്കൻ ഉണ്ട് അവിടെ കഴുകി വെച്ചിക്കിന്, അത് ഇതിലേക്ക് ഇടണം. രണ്ട് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിക്കിന്, ഇതൊന്ന് വേവണം. ഇതിലേക്ക് വേണ്ട ഇഞ്ചി ഇതാ, ഇഞ്ചി ഇതാ ഇത്തിരി അല്പം കഷ്ണം. ഇതിലേക്ക് വേണ്ട ഇഞ്ചി ചെറിയ കഷ്ണം ഇഞ്ചി മതി. ഇതാ ഒരു ചെറിയൊരു കഷ്ണം വെളുത്തുള്ളി മതി. വെളുത്തുള്ളി അങ്ങനെ ആകുമ്പോൾ എളുപ്പമാട്ടോ മക്കളെ. ഇതൊക്കെ ഞാൻ അടിച്ചു വെച്ചതാണ് മിക്സിയിൽ. ഇതാ ചപ്പും പൊതീനൻ്റെത്, ചപ്പ് പൊതീനൊക്കെ ഉള്ള കേട്ടോ മക്കളെ, അതുകൂടി അതിലേക്ക് ഇട്ടെടുത്ത്. ഇതൊക്കെ നമുക്ക് തോല് കളിക്കണ്ട, കുത്തണ്ട, ചതുക്കണ്ട, ഒന്നും വേണ്ട. ഒക്കെ അടിച്ച് പേസ്റ്റാക്കിയിട്ട് ഫ്രീസറിൽ വെച്ചാൽ നല്ല സുഖമായിട്ട് പണി എളുപ്പം കിട്ടും. അറിയോ മക്കളെ, ഇത് ചേനയാണ് കേട്ടോ. ചേന നല്ല നെയ്സാക്കി അരിഞ്ഞെടുത്ത, നല്ല നെയ്സ് പറഞ്ഞാൽ നല്ല നെയ്സാക്കി അരിഞ്ഞെടുത്തിക്കണ്. ഇത് നമുക്ക് പൊരിച്ചെടുക്കാം, അത് നല്ലതാണ് പൊരിച്ചല്ല. അപ്പം അതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി ഇടണം, ഒരു ഒരു നുള്ളു ഉപ്പും, ഉപ്പൊന്നും കൂടണ്ട കേട്ടോ, കുറച്ച് മതി. അത് നന്നായിട്ടൊരു വെള്ളമൊന്നും ഇല്ലാത്ത ലെവലിൽ നനച്ച്, ഈ ചേനൻ്റെ ഒരു നനവുണ്ടാവുമല്ലോ, ആ നനവ് തന്നെ ഇതുണ്ട് കുഴച്ചെടുക്കുക. നല്ലോണം ഉപ്പും മഞ്ഞളും കൂടിയും കൂട്ടി കുഴച്ചെടുത്തിട്ട് നല്ല സൂപ്പർ പപ്പടത്തിനേക്കാളും ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇത് ചേന പൊരിച്ചതും ചിക്കൻ കറിയും, ചിക്കൻ മസാല ആണ് കേട്ടോ. ചിക്കന് മുളകിട്ടിട്ടില്ല, ചിക്കൻ മസാലയും സാദാ ചോറാണ്. സാദാ ചോറാണ് അനാനിക്കും അംദാനിക്കും ഒക്കെ കൂടുതൽ ഇഷ്ടം ബിരിയാണി നെയ്ച്ചോറിനേക്കാളും. അനാനിക്ക് പിന്നെയും ബിരിയാണി ഇഷ്ടമെന്നല്ല, ശരിക്കും ഈ മക്കൾക്ക് മൂന്നാക്കും സാദാ ചോറും ചിക്കൻ പൊരിച്ചതാണെങ്കിലും ചിക്കൻ കറി വെച്ചതാണെങ്കിലും കുഴപ്പമില്ല. അതാണ് ചീനച്ചട്ടി വെച്ച്, ചീനച്ചട്ടി വാങ്ങിയതാട്ടോ. അപ്പോൾ സെറാമിക്കിൻ്റെ ആണേ, കണ്ടല്ലേ, നിറച്ചും പുള്ളിയുണ്ടോ, ബാക്ക് ഭാഗവും മുന്നു ഭാഗവും ഒക്കെ. ഇത് അറുന്നൂറ്റി അമ്പത് റുപ്യ വില ഉണ്ട്, ഇരുന്നൂറ് റുപ്യൊക്കെ കിട്ടിയതാണ്. ഇത് ഓഫറിന് വെക്കുമ്പം അത് വാങ്ങണതാണ്. അങ്ങനെയുള്ള ഓഫറിനൊക്കെ കാണുമ്പോഴത്തേക്ക് വേഗം പോയി. ആ പിറ്റേന്ന് ഈ വിലക്ക് തന്നെ ഈ സാധനം തന്നെ അറുന്നൂറ്റി അമ്പതിന് കൊടുക്കുകയും ചെയ്യും. അത് ഓരോരോ നറുക്ക് കാര്യങ്ങളൊക്കെ വന്ന് ഒരു ഓഫർ എന്നൊക്കെ പറഞ്ഞിടുമ്പോൾ അപ്പം തന്നെ പോയി വാങ്ങിപ്പോണം. ഒരു സെക്കൻഡ് ചിലപ്പോൾ അവിടെ നമ്മൾ ഭക്ഷണ സാധനങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് നിൽക്കുന്ന സമയത്തായിരിക്കും ചീനച്ചട്ടിക്ക് പെട്ടെന്നൊരു ഓഫർ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുക. അങ്ങനെ വാങ്ങിയതാണിത്. വേറെ കൊതിച്ചതാണ്. തല എല്ലാം തുടക്കിട്ടാ. രണ്ടാളും മൂന്നാളും എല്ലാവരും എല്ലാവരും തന്നെ കുളിക്കാമെന്ന് തീരുമാനിച്ച്. സാധാരണ ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ഞാനാ കുളിപ്പിച്ചു കൊടുക്കുക, നല്ലോണം ഉരച്ച് തേച്ച് കുളിപ്പിക്കും. അല്ലാത്ത ദിവസവും ഞാൻ തന്നെയാണ്, പക്ഷെ അത് വല്ലാതാണ്ട് മെനക്കെടലില്ല. ശനി ഞായറും നന്നാക്കി മെനക്കെടും. കാരണം എന്താ, സ്കൂളിലൊന്നും പോകാനില്ലല്ലോ, വെപ്രാളത്തുള്ള കുളിയല്ലല്ലോ. അപ്പം ഇന്ന് പോര് തന്നെ കുളിക്കാന്നാ പറഞ്ഞത്.
കുറച്ച് ചേന ഇട്ടിട്ട് പൊരിക്കുക. കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിക്കുന്നത് നല്ലതാണ് അല്ലേ? വെളിച്ചെണ്ണ കുറവ്, ഓയിൽ ഓയിലാണ്, വെളിച്ചെണ്ണ ഇല്ല, തവിടെണ്ണ കേട്ടോ ഇത് മക്കളെ. ലേശം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്കിങ്ങനെ വെളിച്ചെണ്ണ ഓയിലൊക്കെ വല്ലാതെ ഒഴിക്കാനൊരു പേടിയാണ് മക്കളെ. അസുഖങ്ങളും വരും, പിന്നെ ചിലവും കൂടുതലല്ലേ. വെളിച്ചെണ്ണയൊക്കെ ഭയങ്കര ചിലവല്ലേ ഇപ്പോൾ, ഭയങ്കര റേറ്റ് കൂടുതലല്ലേ. അങ്ങനെ ചേന പൊരിച്ചിട്ട് വേണം മക്കൾക്ക് ചോറ് വിളമ്പാനും. കുട്ടികളെ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിക്കണ്. അപ്പോൾ ആ പണിയിലാണ് മക്കളെ. നിങ്ങളെല്ലാവരും പണികളൊക്കെ കഴിഞ്ഞോ? പൊരിച്ച് മക്കളെ ചേനൊക്കെ നല്ല ഭംഗിക്ക് പൊരിച്ച് വരികയാണ് കേട്ടോ. ഇങ്ങനെ ഒന്ന് വെറുതെ ഒന്ന് ഇങ്ങനെ വെച്ചിട്ട് അല്ലാതെ ഊറ്റൊന്നും വേണ്ട, ഇങ്ങനെ ആക്കിയതാ കണ്ടോ. മക്കൾക്ക് ഞാൻ ചോറും കറിയൊക്കെ കൊടുക്കാൻ പോവുകയാണ് മക്കളെ. കുക്കറിലാണ് കേട്ടോ കറി വെച്ചത്. ഞാനൊരു മസാലക്കറി കേട്ടോ, ചിക്കൻ ഉരുളക്കിഴങ്ങെല്ലാം കൂടി ഇട്ടിട്ടൊരു മസാലക്കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ മസാ അധികം കട്ടിയില്ലാതെ വെള്ളം പോലെ ആവും വേണം, നല്ല വെള്ളം പോലെ ആവും ചെയ്യരുത്, കുറച്ചൊരു കട്ടിക്ക് കണ്ടോ. ഇതേമാതിരിയായിട്ട് അങ്ങനെ മക്കൾക്ക് കൊടുക്കുക. പപ്പടം പൊരിച്ചതും പൊരിച്ചത് പപ്പടം പൊരിച്ച് ചേന പൊരിച്ച വെളിച്ചെണ്ണയിൽ പൊരിച്ചതിനെ കൊണ്ടാണ് പപ്പടത്തിനൊരു മഞ്ഞ കളറ് മക്കളെ.